ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒക്ടോബർ പതിനാറ് വരെയുള്ള ഭണ്ഡാരമെണ്ണൽ പൂർത്തിയായപ്പോൾ ലഭിച്ചത് അഞ്ച് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തിയഞ്ച് രൂപ. രണ്ട് കിലോയിലേറെ സ്വർണവും ഒൻപത് കിലോഗ്രാമിലേറെ വെള്ളിയും ലഭിച്ചു. കേന്ദ്ര സർക്കാർ പിൻവലിച്ച രണ്ടായിരം രൂപയുടെയും ആയിരം രൂപയുടെയും അഞ്ച് വീതവും അഞ്ഞൂറിന്റെ ഇരുപത്തിയൊന്നും കറൻസി ലഭിച്ചു. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഗുരുവായൂർ ശാഖയ്ക്കായിരുന്നു എണ്ണലിന്റെ ചുമതല. കിഴക്കേനട എസ് ബി ഐ ഇ ഭണ്ഡാരം വഴി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപയും കിഴക്കേനട പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇ ഭണ്ഡാരം വഴി പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയും പടിഞ്ഞാറേ നടയിലെ യു ബി ഐ ഇ ഭണ്ഡാരം വഴി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ഇന്ത്യൻ ബാങ്ക് ഇ ഭണ്ഡാരം വഴി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപയും I C I C I E ഭണ്ഡാരം വഴി അൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് രൂപയും ധനലക്ഷ്മി ബാങ്ക് ഇ ഭണ്ഡാരം വഴി ഒരു ലക്ഷത്തി അൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയും ലഭിച്ചു. അതിനിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുലാം ഒന്ന് മുതൽ ദർശന സമയം കൂട്ടി. ഗുരുവായൂരിൽ എത്തുന്ന ഭക്തർക്ക് സുഗമമായ ക്ഷേത്ര ദർശനത്തിനായി ദേവസ്വം ഭരണസമിതിയാണ് ദർശന സമയം കൂട്ടിയത്. തുലാം ഒന്നാം തീയതിയായ ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച മുതൽ ക്ഷേത്രത്തിൽ പുലർച്ചെ മൂന്നിന് നട തുറന്നാൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഇനി നടയടയ്ക്കൂ. ഉച്ചയ്ക്ക് ക്ഷേത്രം ഒരു മണിക്കൂർ മാത്രമാണ് അടയ്ക്കുക. വീണ്ടും വൈകിട്ട് നാലിന് നട തുറന്ന് രാത്രി ഒൻപത് വരെ ദർശനം തുടരും. News desk, media time.